ആ ഉപനിഷത്തും ഗീതയൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞത്. ആ ഖുർആനൊക്കെ ഈ യാഥാർത്ഥ്യത്തെ അദൃശ്യനിൽ ദൃശ്യമായ ഈശ്വരനെ കാണിക്കുന്നതാണ്. അർദ്ധനാരീശ്വരനായ ശിവനും ശിവ അവതാരവുമാണ്. ഇതാണ് അടിസ്ഥാനം. ഇതല്ലെങ്കിൽ വേറെ ഏത് മതം ഭൂമിയിലുള്ള മനുഷ്യർക്ക് വേറെന്താ പറയാനുള്ളത്? ഇതല്ലാതെ വേറെന്താ പറയാനുണ്ടോ? അതാണ് ഗീതയും ഉപനിഷത്തുക്കളും ഖുർആനും. ഈ ജിദ്ദു കൃഷ്ണമൂർത്തിക്കോ അല്ലെങ്കിൽ എന്താ ഗുരുനാനാക്കോ ബുദ്ധനോ വേറൊന്നും പറയാനില്ല. ബുദ്ധൻ പ്രകാശമാവാനും പ്രകാശം ഇതാവാനും ഒക്കെ പറയുന്നുണ്ട്. ഏതാ പ്രകാശം? ഈ പ്രകാശമല്ലാതെ വേറെ പ്രകാശമില്ല. ഈ ഒന്നിനെ പറ്റിയല്ല, പരമാത്മാവിനെ പറ്റി. പരമാത്മാവിനെ ദൃശ്യതാണ് എല്ലാം. ഈ പരമാത്മാവിനെ പറ്റിയല്ലാതെ ഏത് മതത്തിന് വേറെന്താ പറയാൻ? ഈ പറയുന്നവനക്ക് തന്നെ ആത്മാവില്ലെങ്കിൽ പിന്നെ അവനക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ ഈ പരമാത്മാവായ പ്രപഞ്ചനാഥനെ എന്നെ ഞാൻ പറയാം. കാരണം ഞാൻ അള്ളാഹ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ പറയും മുസ്ലിമാണ്. ഞാൻ ഈശ്വരൻ ഭഗവാൻ എന്ന് പറയും മറ്റുള്ളവർ പറയും ഹിന്ദു ആണ്. ഞാനിപ്പോ കുടുങ്ങി, എവിടെ നിൽക്കണോ? പള്ള മറ്റേ ഈ പ്രപഞ്ചനാഥൻ കുടുങ്ങിയിരിക്കുക. നിങ്ങൾ വിഭാഗം ഉണ്ടാക്കുമ്പോഴേ ഞാൻ എന്ത് പറയണം? നിങ്ങൾ പറഞ്ഞോ, അത് പറയാ. അയ്യൂബേ, ഞാൻ എന്താ പറയാ? ഞാൻ ആരാണെന്ന് എന്താണെന്ന് ഞാനെങ്ങനെ പറയും? ഞാൻ പറയും ഞാൻ പ്രപഞ്ചനാഥനാന്ന് പറയപ്പോ അപ്പം പ്രശ്നമില്ല. ഞാൻ ഈശ്വരനാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആ ഹിന്ദു ആയിപ്പോയി. നിങ്ങൾ പറയും അള്ളാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും മുസ്ലിമാണ്. ദൈവം എന്ന് പറഞ്ഞാൽ പറയും ക്രിസ്ത്യാനിയാണ്. എന്താ ഇപ്പൊ ചെയ്യാ? എനിക്കൊന്നും സംസാരിക്കാൻ വയ്യ. നിങ്ങളെല്ലാം വിഭാഗീയതയില് വാക്കുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എനിക്ക് പറ്റിയ വാക്ക് കൊണ്ടാ ഒന്നിലും എന്താണ് പറ്റി പിടിക്കാത്ത വാക്ക്.
ഈ വിഭാഗത്തിന് പറ്റി പിടിക്കാത്ത വാക്ക്.
ഇതാണ് യഥാർത്ഥം. ഞാൻ ഏത് മതാന്ന് പറയും മോനെ അഖിൽ? മതമില്ലാത്തത് ഇവിടെ ഭാരത സംസ്കാരത്തിൽ മതവുമില്ലല്ലോ.
എല്ലാ മതങ്ങളും ഇതിനെ അറിയാൻ വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തത്.
ഈ ദൈവികമായ ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചു, ദൈവ ദർശനം സാക്ഷാത്കാരം, പിന്നെന്താ?
മോക്ഷം.
മോശം. മോശം എന്ന് പറഞ്ഞാൽ മനുഷ്യതലത്തിൽ നിന്ന് ദൈവതലത്തിലേക്ക് രക്ഷപ്പെട്ട് മോശം കിട്ടി, അതാണ് മോശം എന്ന് പറയുന്നത്. അങ്ങനെ ദൈവതലത്തിലേക്ക് മോശം കിട്ടിയവരോ ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചവരോ ഒക്കെ ഈ ഒന്നാണ് പറയാനുള്ളത്. പരമാത്മാവിൽ ചേർന്ന് അതാണ് ഞാൻ, എല്ലാം ഞാനാണ് എന്നാ പറയാനുള്ളത്. അതാണ് ഇവിടുത്തെ എല്ലാ മതങ്ങളും.
അതായത് കൃഷ്ണനും രാമനും യേശുവും മുഹമ്മദും ഗുരുനാനാക്കും ബുദ്ധനും എല്ലാവരും ഈ ശ്രീനാരായണ ഗുരും ചട്ടമ്പി സ്വാമികളും നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും ദൈവമാണെന്ന, സാക്ഷാൽ ദൈവമാണെന്ന ആ ബോധത്തിലേക്ക് ഉയർന്നപ്പോഴാണ് ദൈവ സാക്ഷാത്കാരം സിദ്ധിച്ചെന്ന് പറഞ്ഞത്. ഇത് പിന്നെ എന്താണ് ബോധോദയം? ഞാൻ ദൈവമാണെന്ന ബോധം ഉദിച്ചപ്പോഴാണ് ആ ബോധോദയം കിട്ടിയെന്ന് പറഞ്ഞു. ഇവരാണ് ഈ ദൈവ സ്ഥാപകരെല്ലാവരും, അല്ല മതസ്ഥാപകരെല്ലാവരും. എന്നിട്ട് അതിന് ആ മതം ഈ മതം ആ മറ്റേ മതം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ അവിടെ, അല്ലേ? പക്ഷേ വേറെ ഒന്ന് ഞാൻ പറയട്ടെ, ഇവിടെ ഹിന്ദു സംസ്കാരത്തിന് മതമില്ലായിരുന്നു. നിങ്ങളാണ് അവർക്കൊരു മതം ചാർത്തി കൊടുക്കുന്നത്. കാരണം നിങ്ങൾ വിദേശത്തുനിന്ന് ഇവിടെ വന്ന് കയറി മുസ്ലിം മതമാണ് നമ്മളാണ് നല്ല മതം, ബാക്കിയെല്ലാം കാഫറാന്ന് പറഞ്ഞു. ഈ ക്രിസ്ത്യാനികൾ കയറി വന്ന് ഓലും പറഞ്ഞു നമ്മളാണ് നല്ല മതം, യേശുവിന്റെ ഇതാണ് നല്ല മതം, ബാക്കിയൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ നമ്മളുണ്ടല്ലോ, നമ്മൾക്ക് മതമില്ലല്ലോ. അപ്പൊ നിങ്ങൾ പറഞ്ഞ് ആ നിങ്ങൾ ഒരു ഹിന്ദു മതമാണ്, നിങ്ങളാണ് ഹിന്ദു മതം എന്ന് പറഞ്ഞ് നമ്മൾ നിങ്ങളെപ്പോലെ മതം, നിങ്ങളെപ്പോലെ മതമാണ് നമ്മളെന്ന് നിങ്ങൾ ഇട്ട പേരാണ്, നിങ്ങൾ ചാർത്തി തരാണ് അയ്യൂബേ. അല്ലാതെ നമ്മൾക്കിവിടെ മതമില്ല ഭാരത ദർശനത്തിന്. അതുകൊണ്ടാണ് വസുദൈവ കുടുംബകം, ഭൂമിയിലുള്ളവരെല്ലാവരും ഒരു കുടുംബമാണെന്നും. എന്നിട്ട് ആ കുടുംബത്തെ, എന്റേതായ ഈ കുടുംബത്തെ, ഞാൻ എന്ന സാക്ഷാത്കാരത്തെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. ലോകോ സമസ്ത സുഖിനോ ഭവന്തോ, ലോകത്തിലെ സകല മനുഷ്യനും സുഖം ഐശ്വര്യം ഉണ്ടാവട്ടെ. ഇതാണ് നല്ല മതം. ഇതേപോലെ ആയിരിക്കണം. അല്ല ആ മതം ഈ മതം മറ്റേ മതം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ തല്ലല്ലേ, നിങ്ങൾ നിങ്ങളെ തന്നെയാണ് നശിപ്പിക്കുന്നത്.